രണ്ടായിരത്തി നാലിൽ ഡിസംബർ മാസത്തിലാണ് കാലടിയിലെ ഈ സ്ഥാപനം രൂപപ്പെടുന്നത്. ഇരുപത് വർഷം പൂർത്തിയാകുമ്പോൾ വിവിധ സ്ഥാപനങ്ങളിലായി മുന്നൂറിലധികം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇവിടെ പഠനം നടത്തുന്നു. ഈ പ്രദേശത്തെ വൈജ്ഞാനിക മുന്നേറ്റങ്ങളിൽ സാംസ്കാരിക രംഗം പുഷ്ടിപ്പെടുത്തുന്നതിൽ സമൂഹത്തിലെ സ്നേഹവും സന്തോഷവും സ്ഥിരമായി നിൽക്കുന്നതിൽ ഈ മഹത്തായ സ്ഥാപനത്തിന് വലിയ പങ്കുണ്ട്. എല്ലായ്പ്പോഴും വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ജനസമൂഹം ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ഇവിടെ എത്താറുണ്ട്. വിവിധ പരിപാടികൾ അവർക്ക് സംഘടിപ്പിക്കപ്പെടാറുണ്ട്. പഞ്ചായത്ത് തലങ്ങളിൽ നടക്കുന്ന ഗ്രാമസഭകൾ, വിവിധ മീറ്റിങ്ങുകൾ, കൃഷി വകുപ്പിൻ്റെയും സാമൂഹ്യ വകുപ്പിൻ്റെയും പദ്ധതികൾ, സമൂഹത്തിനാവശ്യമായ വിവിധ ഘടകങ്ങൾ ഇവിടെ സമ്മേളിക്കാറുണ്ട്. ഏറ്റവും പ്രധാനമായി സമൂഹത്തിന് ഉപകരിക്കുന്ന വലിയ ഒരു പദ്ധതിയാണല്ലോ മദ്രസ വിദ്യാഭ്യാസം. സമൂഹമുണ്ടാകുന്നത് സ്നേഹോഷ്മളമായ മനസ്സുകൾ നിറയുന്ന മനുഷ്യരോടുകൂടെയാണ്. അത് ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും പ്രധാന ഭാഗമാണ് മദ്രസ വിദ്യാഭ്യാസം. അതിവിടെ പത്താം തരം വരെ നടക്കുന്നു. സമൂഹത്തിന് നന്മ വിതറുന്ന ഒരു പറ്റം സമൂഹത്തെ അല്ലെങ്കിൽ ഒരു പറ്റം വിഭാഗത്തെ വാർത്തെടുക്കാൻ വേണ്ടി മത സമന്വയ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം നൽകി ഇവിടെ വിദ്യ നുകരുന്ന ധാരാളം വിദ്യാർത്ഥികൾ താമസിച്ചു പഠിക്കുന്നു. അവർ വിവിധ ഭാഷകളിൽ പഠനം പൂർത്തിയാക്കുന്നു. പരിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദര മുഖം തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ ചില ഭാഗങ്ങളിൽ ബുദ്ധിപൂർവം ശ്രമം നടത്തുമ്പോൾ അല്ല, സ്നേഹമാണ് എന്നും ഐക്യവും സമാധാനവുമാണ് ഇവിടെ വിതറേണ്ടത് എന്ന സത്യം മറ്റുള്ളവർക്കും എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുന്നതിൽ ഈ വിദ്യാർത്ഥികൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു കുടുംബം നന്നാകുന്നത് ആ കുടുംബത്തിന്റെ ഏറ്റവും വലിയ നാഥയായ മാതാവിലൂടെ.
അങ്ങനെയുള്ള ആ കുടുംബം അത്രയും സ്നേഹവും സന്തോഷവും ഉള്ളവരാകുമ്പോഴാണ് സമൂഹത്തിൽ വലിയ നല്ല നല്ല കുടുംബങ്ങൾ പിറക്കുന്നത്. അതിന് അത്താണിയായ ആ മാതാവിനെ സംസ്കരിക്കുന്നതിൽ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥിനികൾക്ക് ഒരു നല്ല കുടുംബിനിയാകേണ്ടത് എങ്ങനെയാണ്, സമൂഹത്തിന് ഉപകരിക്കുന്ന അയൽവാസിയും അതോടൊപ്പം തന്നെ നാട്ടുകൂട്ടങ്ങളും ബന്ധങ്ങളുമൊക്കെ എങ്ങനെയാണ് ഒരു കുടുംബിനി കൊണ്ടുപോകേണ്ടത് എന്ന രീതിയിൽ സംസ്കരിച്ചെടുക്കാൻ വിദ്യാർത്ഥിനികൾക്കും രണ്ടു വർഷത്തെ കോഴ്സ് നൽകപ്പെടുന്നു. ഇങ്ങനെ വിവിധ തലങ്ങളിലായി വിദ്യാഭ്യാസ മേഖല നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് കാലടി മൻശഉദ്ദഅവത്തി സുന്നിയ. അത് ഇരുപത് വർഷം പൂർത്തിയാകുമ്പോൾ ആ സ്നേഹ സമ്മേളനം, സ്നേഹ നില സ്നേഹ സമ്മോഹനമായ ആ ഒരു സമ്മേളനം ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കാൻ മൻശ കമ്മിറ്റി തീരുമാനിക്കുകയും കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തിനാലിന് അതിന്റെ പ്രഖ്യാപന സമ്മേളനം Indian grand Mufti Kanthapuram A P Abubakar Musliyar നിർവഹിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലാണ് സമാപന സമ്മേളനം നടക്കുന്നത്. വൈകിട്ട് ഇരുപത്തിനാലിന് വൈകിട്ട് നാല് മുപ്പതിന് മാനവ സംഗമം എന്ന പ്രോഗ്രാമോട് കൂടെയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. Kerala Waqf Board chairman advocate M K Sakkeer ഉദ്ഘാടനം ചെയ്യുന്നു. മർക്കസ് നോളജ് സിറ്റിയുടെ മുൻ സിഇഒ ഇ വി അബ്ദുറഹ്മാൻ പ്രഭാഷണം നടത്തുന്നു. കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബാബു, മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറി പി കെ ഹൈദരലി, കോൺഗ്രസിന്റെ നേതാവ് Suresh Pulpakkara, C P M area secretary Sathyan Edappal തുടങ്ങിയ, അതുപോലെ തന്നെ കാലടി ശിവക്ഷേത്രത്തിലെ ഭാരവാഹികൾ, അങ്ങനെ തുടങ്ങി പരിസരത്തുള്ള ഈ സ്ഥാപനത്തിന് ചുറ്റുവശത്തുമുള്ള മുഴുവൻ ജനങ്ങളെയും സാംസ്കാരിക സാഹിത്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെയും ഒക്കെ ഒരുമിച്ച് കൂട്ടി മാനവ സംഗമം സംഘടിപ്പിക്കുകയാണ്. അതോടുകൂടെയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. വൈകിട്ട് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം കേരള ഹജ്ജ് committee chairman doctor Hussain Saqafi Chullikode ഉദ്ഘാടനം ചെയ്യുന്നു. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിലെ ആത്മീയ നേതൃത്വങ്ങളിൽ പ്രധാനിയായ സയ്യിദ് ബായാർ തങ്ങൾ ആത്മീയ പ്രഭാഷണം നടത്തുന്നു. ഇരുപത്തിയഞ്ച് ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന ബഹ്റുൽ ഉലൂം അക്കാദമിക് സെമിനാർ കേരളത്തിലെ പ്രഗത്ഭരായ വിദ്യാഭ്യാസ വിചക്ഷണരായ ഡോക്ടർ ഹുസൈൻ ഡോക്ടർ ഫൈസൽ രണ്ട് ഫൈസൽ അഹ്സനി രണ്ടത്താണി, അബ്ദുള്ള അഹമ്മദ് അബ്ദുള്ള അഹ്സനി എന്നിവർ നേതൃത്വം നൽകുന്ന ആ സെമിനാർ നാല് നാല് മണിയോടുകൂടി സമാപിക്കുമ്പോൾ നാല് മുപ്പതിന് പണ്ഡിത കോൺഫറൻസ് സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് അലി ബാഫഖി തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിയും കേരള മുസ്ലിം ജമാഅത്ത് സെക്രട്ടറിയുമായ മുഹ്യിസ്സുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാറാണ് നേതൃത്വം നൽകുന്നത്. വൈകിട്ട് നടക്കുന്ന എസ് വൈ എസ് നേതൃ ക്യാമ്പ് കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ സഖാഫി ഊരകം ഉദ്ഘാടനം ചെയ്യുന്നു. ഇരുപത്തിയാറിന് ശനിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് വിദ്യാർത്ഥികളുടെ സമ്മേളനമാണ്. പരിസരങ്ങളിലുള്ള പത്ത് വയസ്സിന് മുകളിലുള്ള ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന ശനിയാഴ്ച ഇരുപത്തിയാറ് ശനിയാഴ്ച നാല് മുപ്പതിന് നടക്കുന്ന ഉമറ സമ്മേളനം Doctor M P Abdussamad Samadani M P ഉദ്ഘാടനം ചെയ്യുന്നു. ആറ്റുപുറം അലി ബാഖവി ക്ലാസ് നേതൃത്വം നൽകുകയാണ്. കേരള ഗ്രൂപ്പ് ചെയർമാൻ കേരള ഹസൻ ഹാജി അധ്യക്ഷത വഹിക്കുന്ന ആ സമ്മേളനം മുൻ ഹജ്ജ് കമ്മിറ്റി അംഗം പൊന്നാനി മുഹമ്മദ് ഖാസിം കോയ സാഹിബ് ഉദ്ഘാടനം ചെയ്യുന്നു. ഇരുപത്തിയാറിന് വൈകുന്നേരം ഏഴ് മണിക്കാണ് സമാപന സമ്മേളനം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് റഈസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാറുടെ അധ്യക്ഷതയിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി മഅദിൻ അക്കാദമി ചെയർമാനുമായ സയ്യിദ് ഇബ്രാഹിം അൽ ഖലീൽ ബുഖാരി ഉദ്ഘാടനം ചെയ്യുന്നു. എസ് വൈ എസിന്റെ സംസ്ഥാന നേതൃത്വം ഡോക്ടർ അബ്ദുസലാം മുസ്ലിയാർ ദേവർഷോലയാണ് മുഖ്യപ്രഭാഷണം നടത്തുന്നത്. Attupuram Ali Baqavi, S Y S, Kerala Muslim Jamaath, S S F, S M A, S J M ജില്ലാ നേതൃത്വം അതിൽ സംബന്ധിച്ച് സംസാരിക്കുന്നു. ഇങ്ങനെയാണ് സമ്മേളനം പ്രോഗ്രാം ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന് പ്രേക്ഷകരെയും ബന്ധപ്പെട്ടവരെയും അറിയിക്കുന്നു. ഏവരെയും സൗഹൃദം സ്നേഹപൂർവ്വം ക്ഷണിക്കുകയും ചെയ്യുന്നു.
സമ്മേളനം സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളെയും ഉൾക്കൊള്ളിക്കുന്ന രൂപത്തിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
സമൂഹത്തിലെ പ്രായം ചെന്നവർക്ക് ഒരു ഉമറാ സംഗമം എന്ന പേരിലും പണ്ഡിതന്മാർക്ക് പണ്ഡിത സമ്മേളനവും വിദ്യാർത്ഥികൾക്ക് കുട്ടികളുടെ സമ്മേളനം എന്നുള്ള നിലക്ക് അതിൽ നിലവിൽ നമ്മുടെ രാജ്യത്ത് ലഹരിക്ക് അഡിക്റ്റായി കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിത്വങ്ങളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള നിലക്ക് അവിടെ വിദ്യാർത്ഥികളെ കൃത്യമായി ബോധവൽക്കരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെയാണ് നമ്മൾ വിദ്യാർത്ഥി സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഒരുപാട് പരിസരത്തുള്ള ഇരുന്നൂറോളം വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കുകയും ലഹരി വിരുദ്ധ ക്യാമ്പയിനായി നമ്മൾ പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം ഓരോ സെഷനുകളിലായി യുവാക്കൾ ഒരുമിച്ച് കൂട്ടി സിനർജി എന്ന പേരിൽ യൂത്ത് കൺവീനും സ്ത്രീകൾക്ക് പ്രത്യേകമായി കുടുംബങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രാസ്ഥാനിക കുടുംബ സംഗമം എന്ന പേരിലുള്ള ഫാമിലി മീറ്റും സ്ത്രീകൾക്ക് പ്രത്യേകമായുള്ള കുടുംബസഭകളും അങ്ങനെ തുടങ്ങി സമൂഹത്തിലെ എല്ലാ മേഖലകളിലുമുള്ള വ്യത്യസ്തരായ തലങ്ങളിലുള്ള ഏത് എല്ലാ ആളുകളെയും ഒരുമിച്ച് കൂട്ടി എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടാണ് ഈ മഹത്തായ സ്ഥാപനം ഇരുപതാം വാർഷിക സമ്മേളനം ആഘോഷിക്കുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷമായി സമൂഹത്തിന്റെ വ്യത്യസ്തമായ മേഖലകളിൽ വിദ്യാഭ്യാസ, സാമൂഹിക, സാന്ത്വന സേവന പ്രവർത്തന രംഗത്ത് വലിയ ഇടപെടലുകൾ നടത്താൻ ഈ മഹത്തായ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. അതിന്റെ അഭിമാനകരമായ ആഘോഷമാണ് ഇരുപതാം വാർഷിക സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തിനാലിന് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താൻ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പ്രഖ്യാപനം നടത്തിയ ഈ സമ്മേളനം ഇന്നലെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നമ്മുടെ മഹത്തായ സ്ഥാപനത്തിലേക്ക് മൻഷയിലേക്ക് വന്ന് സമ്മേളനം ഔപചാരികമായി തുടങ്ങി തന്നിട്ടുണ്ട്. ഇരുപത്തി അഞ്ചാം തീയതി വൈകിട്ട് സ്ഥലം എം എൽ എ കൂടിയായ മുൻ മന്ത്രി ഡോക്ടർ കെ ടി ജലീൽ സാഹിബ് സമ്മേളനത്തിൽ സംബന്ധിക്കാൻ എത്തുന്നുണ്ട്. അങ്ങനെ സമൂഹത്തിന്റെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലുള്ള ഒരുപാട് ആളുകൾ നേതൃത്വം നൽകുന്ന ഈ പരിപാടിയിലേക്ക് മുഴുവൻ ആളുകളെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
നമ്മുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിങ്ങിനൊക്കെ നിങ്ങളുടെ ഹൃദ്യമായ സാന്നിധ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരെയും പങ്കെടുത്തതിൽ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.